തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിൽ കനത്ത മഴയിൽ മരം വീടിനു മുകളിലേക്ക് കടപുഴകി വീണു. ഞാങ്ങാട്ടിരി വടക്കേതിൽ പുൽപ്പറമ്പിൽ സരസ്വതിയുടെ വീടിനു മുകളിലേക്കാണ് മരം വീണത്. കാലത്ത് ഏഴു മണിയോടെയായിരുന്നു അപകടം. സംഭവ സമയത്ത് വീട്ടുകാർ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. മരം വീണ് വീടിന്റെ ഏതാനും ഭാഗങ്ങളിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.